നമസ്കാരം, കൃഷ്ണാര്യമിത്രത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ, ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ, ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സ്പെഷ്യൽ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചിങ്ങമാസം 1-ാം തീയതിയാണ്. പുതുവത്സരാശംസകൾ എല്ലാവർക്കും. ഈ വർഷം എല്ലാവർക്കും ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം കൊണ്ട് ഒരുപാട് നാമം ജപിക്കാനും ശ്രീ ഗുരുവായൂരപ്പനിലേക്ക് കൂടുതൽ കൂടുതൽ അടുക്കാനും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒപ്പം ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരുപാട് കാലമായിട്ട് കുറേ പേര് എന്നോട് നാരായണീയത്തിനെ കുറിച്ച് പറയാറുണ്ട് കേട്ടോ, ചോദിക്കാറുണ്ട്. നാരായണീയം പറഞ്ഞുകൂടെ, നാരായണീയം പറഞ്ഞു തരൂ, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് കുറേ ചോദ്യങ്ങൾ എനിക്ക് വരാറുണ്ട് കേട്ടോ. തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു ചോദ്യം നിങ്ങൾ ഓരോരുത്തരുടെ മനസ്സിലും വരുന്നത് ഞാൻ എപ്പോഴും നാരായണീയത്തിനെ കുറിച്ച് സംസാരിക്കുന്നത് കൊണ്ടാണ്. ഞാൻ ഇവിടെ പറയുന്ന ഓരോ കഥകളും ഭാഗവത വാചസ്പതി തോട്ടം കൃഷ്ണൻ നമ്പൂതിരി അദ്ദേഹത്തിന്റെ സപ്താഹ വേദിയിൽ കേട്ടിട്ടുള്ള കഥകളാണെന്നും നാരായണീയ സപ്താഹമാണ് ഞാൻ കേട്ടിട്ടുള്ളത് എന്നും നാരായണീയത്തിനെ കുറിച്ച് അദ്ദേഹം പറയാറുണ്ട് എന്നും മേൽപ്പത്തൂരിനെ കുറിച്ച് അദ്ദേഹം പറയുന്ന കഥകളും ഒക്കെ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാറുണ്ട്. ഒരുപാട് നാരായണീയത്തിനെ കുറിച്ച് സംസാരിക്കുന്നത് കൊണ്ടാണ് എല്ലാവരും എന്നോട് നാരായണീയത്തിനെ കുറിച്ച് തന്നെ പറയാനായിട്ട് പറഞ്ഞത്. അതെനിക്കറിയാം, വലിയൊരു നിയോഗമാണ് നിങ്ങൾ ഓരോരുത്തരും എന്നിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഇത് ശ്രീ ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മുന്നോട്ട് പോവാൻ സാധിക്കും, സാധിക്കണേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ഓരോരുത്തരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും ഉണ്ടായിരിക്കണം. അപ്പൊ ഇന്ന് മുതൽ നമ്മൾ നാരായണീയം നമ്മളുടെ കൃഷ്ണാര്യമിത്രത്തിലൂടെ തുടങ്ങുകയാണ്. നാരായണീയം തുടങ്ങുന്നതിന് മുൻപ് നാരായണീയത്തിന്റെ എന്താണ് നാരായണീയം, നാരായണീയത്തിന്റെ മാഹാത്മ്യം എന്താണ് എന്നറിയണം. ഭാഗവതമാണെങ്കിൽ ഭാഗവതത്തിന് ആദ്യത്തെ 6 അധ്യായത്തിലൂടെ ഭാഗവതത്തിന്റെ മുഴുവനായിട്ടുള്ള ആ ഒരു മാഹാത്മ്യ വർണ്ണനയുണ്ട്. അതേമാതിരി നാരായണീയത്തിന് എവിടെയും ഒരു മാഹാത്മ്യം എഴുതി വെച്ചിട്ടില്ല എന്നാണ് ആചാര്യൻ പറയാറുള്ളത്. അപ്പോ ഞാനിവിടെ പറയണ ഓരോ വാക്കുകളും ആചാര്യന്റേതായതുകൊണ്ട് തന്നെ ശ്രീ ബ്രഹ്മശ്രീ തോട്ടം കൃഷ്ണൻ നമ്പൂതിരി അദ്ദേഹത്തിന്റെ പാദ നമസ്കാരം ചെയ്തുകൊണ്ടാണ് കേട്ടോ തുടങ്ങുന്നത്. അപ്പോ അദ്ദേഹം പറയാറുള്ളത്, നാരായണീയത്തിന്റെ മാഹാത്മ്യം പറയുന്നതിന് മുൻപ് നാരായണീയം എങ്ങനെയാണ് ഉണ്ടായത് എന്ന് പറയണം. അതിനുശേഷം വേണം അത്രേ അതിന്റെ മാഹാത്മ്യം പറയാനായിട്ട്. നാരായണീയം ഉണ്ടാവാനുള്ള സാഹചര്യം ഞാൻ പറഞ്ഞു തന്നെ നിങ്ങൾ ഓരോരുത്തർക്കും അറിയുണ്ടാവും. എന്നാലും ഒന്നും കൂടെ അനുസ്മരിക്കാം നമുക്ക്. അതിൽ നിന്ന് തുടങ്ങാം നമുക്ക്. ഒരിക്കൽ ഈ ഭഗവതി കെട്ടില്, അതായത് എടത്തരികത്തുകാവിൽ അമ്മയുടെ അടുത്ത് എല്ലാ വർഷവും കളമെഴുതിപ്പാട്ട് എന്ന് പറഞ്ഞൊരു ചടങ്ങുണ്ട്. അത് ഏതാണ്ട് 50-ലധികം ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്നതാണ്. സന്ധ്യാസമയത്ത് കളമെഴുതലും അതിനുശേഷം വൈകിട്ട് ഭഗവാന്റെ അത്താഴ പൂജയ്ക്ക് ശേഷം കളയെഴുതി പാട്ടൊക്കെ നടക്കുന്നതാണ് ഈ ഭഗവതി അമ്മയ്ക്ക്. അങ്ങനെ ഒരു ചടങ്ങുണ്ട്. അത് എന്താ ധനുമാസം 1-ാം തീയതി തൊട്ടാണ് തുടങ്ങാറുള്ളത്. അങ്ങനെ ഒരു ധനുമാസം 1-ാം തീയതി തൊട്ട് തുടങ്ങിയ ഈ കളമെഴുതിപ്പാട്ടിന് കളം വരയ്ക്കുന്നത് ഭഗവതിയെ നല്ല ഭംഗിയായിട്ട് പല തരത്തിലുള്ള നാച്ചുറൽ പൗഡേഴ്സ് കൊണ്ട് വരയ്ക്കുന്നത് കാണാനായിട്ട് കുറേ കുട്ടികൾ ഇങ്ങനെ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഈ ഭഗവതി കെട്ടില് വാതിൽ മാടത്തില് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് എടത്തരികത്തുകാവിലെ അമ്മയുടെ അടുത്ത്. അപ്പോ ഉണ്ണികൃഷ്ണൻ ഈ ദീപാരാധനയൊക്കെ കഴിഞ്ഞ സമയത്ത് ഒന്ന് പുറത്തിറങ്ങി നടക്കുന്ന സമയത്ത് ഭഗവതി കെട്ടിന്റെ അവിടെ ചെന്ന സമയത്ത് കുറെ കുട്ടികൾ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഉണ്ണികൃഷ്ണനും അവിടെ നിന്നു അത്രേ. ഒരു 4 വയസ്സുകാരൻ ഉണ്ണി കൈയൊക്കെ ഇങ്ങനെ കുത്തിക്കൊണ്ട് ആ ഭഗവതി കെട്ടിലെ വാതിൽ മാടത്തില് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ, ഭഗവതി അമ്മയുടെ കളം എഴുതുന്നത് നോക്കിയിട്ട്. അപ്പൊ നല്ല ഭംഗിയായിട്ടാണെങ്കിലും ഒരു ഉഗ്രരൂപത്തിലാണ് ഭഗവതിയുടെ ആ ഒരു കളം എഴുതുന്നത്. ഇത് കണ്ടപ്പോ ഭഗവാൻ ആ കളത്തിലേക്ക് നോക്കിയിട്ട് പിന്നെ അടുത്ത് നിൽക്കുന്ന കുട്ടികളെ നോക്കിയിട്ട് അവർക്കാർക്കും ഒരു പേടിയില്ല. പിന്നെയും അവര് നോക്കി നിൽക്കണ്ട്. പണ്ട് ഞാനൊന്ന് നരസിംഹത്തിന്റെ രൂപത്തിൽ വന്നപ്പോ എന്തായിരുന്നു പേടി? പ്രഹ്ലാദന്റെ കൂട്ടുകാരെന്ന് പറഞ്ഞ അനവധി കുട്ടികള്, അവർക്ക് പേടി. അത് പോട്ടെ, ഈ കഥ കേൾക്കുന്ന കുട്ടികൾക്ക് വരെ പേടിയായിരുന്നു. ഇതിപ്പോ എന്താ നേരിട്ട് കാണുകയാണ് ഭഗവതി അമ്മയുടെ ആ കളം, എന്നിട്ടും ആർക്കും ഒരു പേടിയില്ല. എന്നെ പേടിക്കുന്ന പോലെ തന്നെ ഭഗവതിയും പേടിക്കണ്ടേ എന്നുള്ള ഭാവത്തില് വീണ്ടും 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 നോക്കണ്ട കേട്ടോ. ആർക്കും പേടിയും ഒന്നും തോന്നിയില്ല. ആ സമയത്താണ് ഭഗവതി അമ്മയുടെ വാതിൽ മാടത്തിന്റെ അവിടെയൊക്കെ ഒരു ഭക്തൻ വന്നിട്ട് അവിടെ ആ ഭഗവതിയെ ഈ സൗന്ദര്യലഹരിയിലെ ഒരു ശ്ലോകം കൊണ്ട് സ്തുതിച്ചങ്ങട് നമസ്കരിച്ചത്. ഭഗവാനെ നല്ല ഇഷ്ടായിട്ടോ. ഈ ഒരു ശ്ലോകം കേട്ടപ്പോ ഭഗവാൻ വിചാരിച്ചു അത്രേ, എന്തൊരു മനോഹരായിട്ടുള്ള ശ്ലോകാണ് ഇപ്പൊ ഇവിടെ ചൊല്ലിയത്, എനിക്കിങ്ങനെ ഒരു ശ്ലോകം ഇല്ലല്ലോ എന്ന് പറയുമ്പോ ഭാഗവതമൊക്കെ ഉണ്ട്, ഈ രണ്ട് വരിയായിട്ടുള്ള ശ്ലോകങ്ങളുണ്ട്. പക്ഷെ എന്നാലും ഇത്ര അങ്ങോട്ട് കട് കെട്ടി അതും മനോഹരമായിട്ട് സംസ്കൃതത്തില് ആ പദങ്ങളൊക്കെ അടുക്കി വെച്ചിരിക്കുന്നതൊക്കെ എന്ത് മനോഹരമായിട്ടാണ്. എനിക്ക് ഇങ്ങനെ ഒരു സ്തുതി കിട്ടിയാൽ കൊള്ളാം എന്നൊരാഗ്രഹം. അതങ്ങനെയാണത്രേ ആചാര്യൻ പറയാറുണ്ട്, ചെറിയ കുട്ടികളുള്ള വീട്ടിലെ ആളുകൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. വേറൊരു കുട്ടിക്ക് ഒരു കളിപ്പാട്ടം കണ്ടാൽ അവരെ സ്വഗൃഹത്തിൽ വന്നിട്ട് ആ കളിപ്പാട്ടത്തിന് വേണ്ടി വാശി പിടിക്കും അത്രേ. അവിടെ കണ്ടില്ലേ അങ്ങനത്തെ കാറ്, ആ കളറ് കാറ് എന്നൊക്കെ പറഞ്ഞിട്ട് അവരിങ്ങനെ വാശി പിടിക്കും. അച്ഛനും അമ്മയും നിവർത്തി പോലെയൊക്കെ അത് നേരേക്ക് കൊടുക്കുകയും ചെയ്യും അത്രേ. ഇതേമാതിരിയാണത്രേ ആ 4 വയസ്സുകാരൻ ഉണ്ണിക്ക് തോന്നിയത്, എനിക്കും ഇതുപോലൊരു സ്തുതി വേണം എന്ന്. നേരെ അങ്ങോട്ട് കയറി ചെന്നു അത്രേ എടത്തരികത്ത് കാവിലമ്മയുടെ ആ ശ്രീലകത്തേക്ക്. ഭഗവതി അമ്മ പരിഭ്രമിച്ച് അങ്ങോട്ട് എഴുന്നേറ്റു. എന്താ അവിടുന്ന് ഇവിടേക്ക് വന്നത്, നിശല്യല്ലോ എന്നുള്ള ഭാവത്തിൽ എഴുന്നേറ്റ് നിന്ന സമയത്ത് ഭഗവതി അമ്മയോട് ഭഗവാൻ പറഞ്ഞു, പരിഭ്രമിക്കൊന്നും വേണ്ട, ഇവിടെ ഇപ്പൊ ഒരു ഭക്തൻ വന്നിട്ട് ഒരു സ്തുതിയൊക്കെ ചൊല്ലുന്നത് കേട്ടു, അതിപ്പോ ഏതാ സ്തുതി എന്ന് ചോദിച്ചപ്പോ ഭഗവതിയമ്മ പറഞ്ഞു ഇത്രേ, സൗന്ദര്യലഹരിയിലെയാണ്, ഇന്ന പദമാണ്, ഇന്ന ഭാഗമാണ് എന്നൊക്കെ പറഞ്ഞു ഇത്രേ. ഇത് കേട്ടപ്പോഴേ ആ ഗംഭീരായിരിക്കണു കേട്ടോ, എനിക്ക് നല്ല ഇഷ്ടായി, എനിക്കും കൂടി വേണമായിരുന്നു അങ്ങനെ ഒരു സ്തുതി, അതിപ്പോ ആരാ രചിച്ചിരിക്കണേന്ന് ചോദിച്ചു അത്രേ. ഉടനെ ഭഗവതിയമ്മ പറഞ്ഞു, സാക്ഷാൽ ശങ്കരാചാര്യരാണത്രേ സൗന്ദര്യലഹരി നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോ ആണോ, ആചാര്യസ്വാമികളോട് എന്നാൽ ഇങ്ങോട്ട് വരാൻ പറയല്ലേ എന്നായി അടുത്തത് ഭഗവാന്റെ ചോദ്യം. അത് കേട്ട സമയത്ത് ഭഗവതിയമ്മ ചിരിച്ചുകൊണ്ട് പറഞ്ഞു അത്രേ, ആചാര്യസ്വാമികളുടെ കാലം ഒക്കെ കഴിഞ്ഞിട്ട് കാലം എത്രയായി ഉണ്ണികൃഷ്ണ എന്ന്, അങ്ങേക്ക് അത് ഓർമ്മയില്ലേ എന്നുള്ള ചോദ്യമായി ഇത്രേ ഭഗവതി അമ്മയ്ക്ക്. അത് കേട്ടപ്പോ ഭഗവാൻ വിചാരിച്ചു അത്രേ, കഷ്ടായി പോയിട്ടോ, ഈ ആചാര്യസ്വാമികളെ ഞാനിതാ ഇവിടേക്ക് കൊണ്ടുവരേണ്ടായിട്ടുണ്ട്, ഇവിടുത്തെ പൂജാതി കാര്യങ്ങളൊക്കെ നേരെയാക്കിയത് ആചാര്യസ്വാമികളാണ്, എത്ര കാലം അദ്ദേഹം ഇവിടെ ഭജിച്ചുകൂടി, അന്നൊന്നും അദ്ദേഹത്തിനോട് എനിക്ക് ഇങ്ങനെ ഒരു ശ്ലോകം ഉണ്ടാക്കി തരാൻ പറയാൻ സാധിക്കാതെ പോയല്ലോ എന്നാണത്രേ ഭഗവാന്റെ വിഷമം. ആ സമയത്ത് ഭഗവതി അമ്മയോട് ചോദിച്ചു അത്രേ, ആട്ടെ ഇന്നിപ്പോൾ ആര് വിചാരിച്ചാൽ ഇങ്ങനെ ഒരു ശ്ലോകം എനിക്കായിട്ട് രചിക്കാൻ സാധിക്കും എന്ന്. ഇത് കേട്ടപ്പോ ഭഗവതി അമ്മ പറഞ്ഞു അത്രേ, അങ്ങനെ ഒരാളുണ്ട്, ചന്ദനക്കാവിലെ ആ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി എന്നൊരു ആളുണ്ട്. അദ്ദേഹം പക്ഷെ അറിയില്ല, പ്രായത്തിൽ വളരെ ചെറുപ്പക്കാരനാണ്. അത് മാത്രല്ല ഒന്നിനെയും കൂസാത്തൊരു പ്രകൃതം എന്നൊക്കെ പറയില്ലേ, അങ്ങനെയാണ്. എന്നാൽ നല്ല അറിവുണ്ട് സംസ്കൃതത്തില്, ഭാഷ, പദം, അടുക്കൽ എല്ലാം സാധ്യാവും. പക്ഷെ എത്രത്തോളം ഇങ്ങോട്ട് വന്ന് ഭജിക്കുന്നോ അല്ലെങ്കിൽ അങ്ങയെ സ്തുതിക്കും എന്നോ എനിക്ക് പറയാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോ ഭഗവാൻ പറഞ്ഞു അത്രേ, സാധാരണഗതിയിൽ ദുഃഖം വന്നാലാണ് ഏറ്റവും അധികം ഭഗവാനെ ഭജിക്കാനായിട്ട് ആളുകൾ തയ്യാറാവുക. ഇത് മനുഷ്യ സ്വഭാവമാണ് കേട്ടോ. പണ്ട് കുന്തി ദേവി പറഞ്ഞതും ഇത് തന്നെയാണ് അത്രേ, ദുഃഖം തരൂ ഉണ്ണികൃഷ്ണ, എന്നാലേ അങ്ങയിലേക്ക് അടുക്കുള്ളൂന്ന്. അപ്പോ ഭഗവാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിന് ഒരു ദുഃഖം നൽകിയാലോ എന്ന് ചോദിച്ചു. അപ്പൊ ഭഗവതി അമ്മ പറഞ്ഞു, കഷ്ടാണ്, അതും തരാവും തോന്നണില്ല. കാരണം അത്രമേൽ പ്രിയപ്പെട്ടത് എന്ന് പറയാൻ അദ്ദേഹത്തിന് അങ്ങനെ ആരും ഇല്ല. പിന്നെയുള്ളത് ഗുരുനാഥനാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഗുരുനാഥന്റെ കാര്യം എന്നാൽ അദ്ദേഹത്തിന് ആയുസ് എത്തിയിട്ടില്ല. ആയുസ് എത്താതെ എങ്ങനെയാ ചെയ്യാ? അത് മാത്രല്ല അദ്ദേഹം മഹാദേവന്റെ വലിയ അടുത്ത ആളാണ്. അപ്പൊ പിന്നെ അതും ശരിയാവില്ല. അപ്പൊ എന്താ ചെയ്യാ? അപ്പൊ ഭഗവാൻ ആലോചിച്ചു, അങ്ങനെയെങ്കിൽ ആ ഗുരുനാഥൻ എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ ഇദ്ദേഹത്തിനെ അത് ബാധിക്കില്ലേ എന്ന് ചോദിച്ചു. തീർച്ചയായിട്ടും ബാധിക്കും. അങ്ങനെയാണത്രേ ആ അദ്ദേഹത്തിന്റെ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിയുടെ ഗുരുനാഥ സ്ഥാനത്തുള്ള അച്യുത പിഷാരടി വരികയും അച്യുത പിഷാരടിക്ക് വാതരോഗം വരികയും ചെയ്തത്.
അച്യുത പിഷാരടിക്ക് രക്തവാതമായിരുന്നു. അദ്ദേഹത്തിന് വളരെയധികം ബുദ്ധിമുട്ട്, എഴുന്നേറ്റൊന്നും നടക്കാൻ പോലും ആവതില്ലാത്ത പോലെ ആയിട്ടോ അദ്ദേഹം. ആ സമയത്ത് അനേകം ചികിത്സകൾ നടത്തി, ഒന്നുകൊണ്ടും ഫലം കാണുന്നില്ല. എന്നിട്ട് എന്താ ഉണ്ടായത്? അപ്പോഴാണ് കുറച്ച് ആചാര്യന്മാര് അദ്ദേഹത്തിനോട് പറഞ്ഞത്, അന്നത്തെ കാലത്തുണ്ടായിരുന്ന ഒരു സമ്പ്രദായം. എന്താണ് ആ സമ്പ്രദായം? ഈ രോഗങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ആ രോഗങ്ങളെ ഉഴിഞ്ഞ് ആവാഹിച്ചുകൊണ്ട് അത് മറ്റ് ഒരു പ്രതിമയിലേക്കാക്കിയിട്ട് ആ പ്രതിമ ദാനം ചെയ്യുക. ഈ ദാനം സ്വീകരിക്കുന്ന ആള് ആ വ്യക്തിയിലേക്ക് ഒന്നിലോ ആ രോഗം പോവുകയോ അതല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ജപശക്തി കൊണ്ട് അദ്ദേഹത്തിന് ആ രോഗത്തിനെ തടയാൻ സാധിക്കുകയോ ചെയ്യും. അപ്പൊ ഇങ്ങനെ രോഗം ഏറ്റുവാങ്ങാൻ ആരെങ്കിലും തയ്യാറാവോ? തയ്യാറാവുമായിരുന്ന കാലമായിരുന്നു അത്. എങ്ങനെയാ അത് തയ്യാറാവാ? 90-ലധികം വയസ്സൊക്കെയുള്ള ബ്രാഹ്മണര് അവരുടെ തപശക്തി കൊണ്ട്, തപശക്തി എന്ന് ഉദ്ദേശിച്ചത് ജപശക്തി തന്നെയാണ്. ജപിച്ച് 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 അവർക്കൊരു ശക്തി ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ അവരെ ഏൽക്കില്ല പലതും. അങ്ങനെയുള്ള നമ്പൂതിരിമാര് ഇത് സ്വീകരിക്കാൻ തയ്യാറാവും, ബ്രാഹ്മണർ ഇത് സ്വീകരിക്കാൻ തയ്യാറാവും. അപ്പൊ അതിനു വേണ്ട ഏർപ്പാടുകൾ ചെയ്യാം എന്ന് ഒരു തീരുമാനത്തിലെത്തി. അങ്ങനെ അച്യുത പിഷാരടി കിടന്ന കിടപ്പിലാണ് അദ്ദേഹത്തിന്റെ അടുത്ത് വെച്ച് രോഗത്തിനെ ആവാഹിക്കുന്ന ചടങ്ങുകളും പൂജകളും ഒക്കെ ചെയ്യുന്നുണ്ട്. പ്രതിമയിലേക്ക് ആവാഹിച്ചിരുത്തിയിട്ടുണ്ട്. ദാനം വാങ്ങാനുള്ള ആൾക്ക് ഇനി വന്നിരിക്കാം എന്ന് പറഞ്ഞ് ആവണപ്പലക കാണിച്ചു കൊടുത്ത സമയത്തുണ്ട് കുളിച്ച് തട്ടുടുത്ത് വന്ന് ദാനം സ്വീകരിക്കാനായിട്ട് മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി വന്നിരിക്കുന്നു. ഇതപ്പോഴേ അറിഞ്ഞുള്ളൂ ത്രേ അച്യുത പിഷാരടി. അരുതേ അരുതേ, ഈ ദാനകർമ്മം ചെയ്യരുതേ. ആകെ അദ്ദേഹത്തിന് വയസ്സ് 25ഓ 24ഓ ആയിട്ടുള്ളൂ. അത്രയ്ക്കൊന്നും തപശക്തി വരാനുള്ള പ്രായമായിട്ടില്ല. മാത്രമല്ല ഇത്ര ചെറുപ്പത്തിൽ ഇങ്ങനെയൊരു രോഗം അദ്ദേഹം സ്വീകരിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് തുടർന്നുള്ള ജീവിതം ദുസ്സഹമാവും. എനിക്കോ 60-ലധികം വയസ്സുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഇനി ഇപ്പൊ കിടപ്പിലായാലും തരക്കേടൊന്നുമില്ല. കുറച്ചും കൂടി പ്രായമായ ബ്രാഹ്മണരാരെങ്കിലും തയ്യാറില്ലെങ്കിൽ എനിക്കിങ്ങനെ ഒരു ദാനകർമ്മം ചെയ്യരുതേ എന്ന് പറഞ്ഞു. അതൊന്നും ചെവിക്കൊള്ളാതെ ഈ ദാനം രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചു പ്രിയ മേൽപ്പത്തൂര്. കുറച്ചു ദിവസം കഴിഞ്ഞപ്പോഴേക്കും അദ്ദേഹത്തിന് ആ രോഗലക്ഷണങ്ങളെല്ലാം കാണിക്കാൻ തുടങ്ങി. രക്തവാതത്തിന്റെ ബുദ്ധിമുട്ടുകൾ അദ്ദേഹം അനുഭവിക്കാൻ തുടങ്ങി. അധിക ദൂരം നടക്കാൻ പറ്റില്ല, കാല് നീട്ടി വെക്കാൻ പറ്റില്ല, ഇരിക്കാൻ പറ്റില്ല, ഇങ്ങനെയുള്ള പല പല ബുദ്ധിമുട്ടുകളും അദ്ദേഹത്തിന് വരാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഒരിക്കൽ അദ്ദേഹം എഴുത്തച്ഛന്റെ അടുത്തേക്ക് ഒരാളെ പറഞ്ഞയച്ചു, ഇതിനൊരു പ്രതിവിധി എന്തെങ്കിലും അങ്ങേക്ക് തോന്നുന്നുണ്ടോ എന്ന്.
തുഞ്ചത്തെഴുത്തച്ഛൻ അദ്ദേഹം പറഞ്ഞു ഇത്രേ, മീൻ തൊട്ട് കൂട്ടിയാൽ മതി, അതെല്ലാം നേരെയാവും എന്ന്. ഇത് കാര്യസ്ഥന് അവിടെ നിന്ന് ഇവിടെ വന്ന് പറയാൻ വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നത്തെ കാലത്ത് ആ നമ്പൂതിരിമാരൊക്കെ നോൺ വെജിറ്റേറിയൻ കഴിക്കുക എന്നുള്ളതൊന്നും സങ്കല്പിക്കാൻ സാധിക്കാതിരുന്ന ഒരു കാലമായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് നല്ല പ്രയാസം തോന്നി. എന്നാലും ഇവിടെ വന്നിട്ട് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു അത്രേ, മേൽപ്പത്തൂരിനോട് മീൻ തൊട്ട് കൂട്ടിയാൽ മതി എന്നാണ് പറഞ്ഞത് എന്ന്. അദ്ദേഹത്തിന് കാര്യം മനസ്സിലായി. മീൻ തൊട്ട് കൂട്ടുക എന്ന് പറഞ്ഞാൽ മത്സ്യാവതാരം തൊട്ടങ്ങോട്ട് ഭഗവാനെ ഭജിച്ചോളൂ എന്ന് തന്നെയാണ് അതിന്റെ അർത്ഥമെന്ന് മനസ്സിലാക്കി മേൽപ്പത്തൂര് അദ്ദേഹം അധികം താമസമില്ലാതെ തന്നെ ഗുരുവായൂരിൽ ചെല്ലാം, അവിടെ ഇരുന്ന് ഭജിക്കാം എന്ന് വിചാരിക്കുകയുണ്ടായി. അങ്ങനെയാണത്രേ അദ്ദേഹം ഗുരുവായൂരിലേക്ക് വന്നത്. ചന്ദനക്കാവിൽ നിന്ന് അദ്ദേഹം ഗുരുവായൂരിലേക്ക് വരുന്ന സമയത്ത് അദ്ദേഹത്തിനെ തന്നെ പറഞ്ഞയക്കണ്ടെന്ന് കരുതി അദ്ദേഹത്തിന്റെ ഇളയ സഹോദരൻ അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്നു അത്രേ. ഈ ഇളയ സഹോദരൻ അവിടെ എത്തിയ സമയത്ത് കുറച്ച് ദിവസമൊക്കെ കുളിക്കലും തൊഴലും എല്ലാം രണ്ടുപേരും കൂടിയായിരുന്നു. എന്താവശ്യത്തിനും ഇങ്ങനെ അനിയൻ ഇങ്ങനെ ജ്യേഷ്ഠനെ സഹായിച്ചുകൊണ്ട് കൂടെ കൂടെ തന്നെ ഉണ്ടായി. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ മേൽപ്പത്തൂര് പറഞ്ഞു അത്രേ, അങ്ങ് ഇനി തിരിച്ചു പോയിക്കോളൂ എന്ന്. ആ സമയത്ത് ആ അനിയൻ ചോദിച്ചു അത്രേ, അല്ല ജ്യേഷ്ഠൻ എന്തെങ്കിലും ആവശ്യം വന്നാൽ, എനിക്കിപ്പോ എന്താവശ്യം വന്നാലും ഞാൻ ആദ്യം ചിന്തിക്കുന്നത് നിന്നെ വിളിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ആയാൽ പറ്റില്ല. എനിക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഗുരുവായൂരപ്പനല്ലാതെ മറ്റാരും ആശ്രയമില്ല എന്നാണോ എനിക്ക് ബോധ്യം വരുന്നത്, അന്നേ എന്റെ ഭജനം നേരെയാവുള്ളൂ. അതുകൊണ്ട് ഉണ്ണി ഇല്ലത്തേക്ക് തിരിച്ചു പോയിക്കോളൂ, ഞാൻ വിളിക്കാം എന്ന് പറഞ്ഞയച്ചിട്ട് ആ അനിയൻ അവിടെ നിന്ന് ജ്യേഷ്ഠനെ ഉപേക്ഷിച്ച് തന്നെ പോവുകയുണ്ടായി. ആ സമയത്ത് മേൽപ്പത്തൂര് എല്ലാ ദിവസവും ഇതുപോലെ കുറച്ച് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ട് തന്നെ കുളിച്ചു തൊഴാൻ തുടങ്ങി. ഒരു ദിവസം അദ്ദേഹം കുളിച്ചു തൊഴുത് ഭഗവാനെയൊക്കെ തൊഴുത ശേഷം പുറത്തേക്ക് വന്ന സമയത്തുണ്ട് അവിടെ ആ പൂന്താനം ഇരുന്ന് കഥ പറയാണ്. ആ മേൽപ്പത്തൂരിന്റെ കാലഘട്ടവും പൂന്താനത്തിന്റെ കാലഘട്ടവും ഒക്കെ ഏതാണ്ട് ഒരേ സമയമാണ്. തുഞ്ചത്തെഴുത്തച്ഛന്റെ കാലഘട്ടവും ഒക്കെ ഒരേ സമയമാണ് കേട്ടോ. പല പല എന്താ വയസ്സ് വ്യത്യാസം ഉണ്ടെങ്കിലും ഒരേ സമയമാണ്. അപ്പൊ ഇദ്ദേഹം ഇരുന്ന് പറയുന്ന ഭാഗം ഇങ്ങനെ ശ്രദ്ധിക്കേണ്ടായി. മേൽപ്പത്തൂര് അവിടെ നിന്ന് ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങനെ ശ്രദ്ധിക്കുകയാണ്. അപ്പോ ഇദ്ദേഹം പറയാണ്, നമ്മക്ക് നമ്മുടെ ഉണ്ണികൃഷ്ണന് നമ്മക്ക് എന്താണോ ഇഷ്ടമുള്ളത് അത് കൊണ്ടുവന്ന് കൊടുക്കണം എന്നാണ് പറയണത്. കുചേലവൃത്തം കഥ പറയുകയായിരുന്നിരിക്കണം അദ്ദേഹം. ആ സമയത്ത് കുചേലൻ ഒരു പിടി അവില് കൊണ്ടുവന്ന് കൊടുത്ത ആ ഒരു കഥ പറയുകയായിരുന്നിരിക്കണം അദ്ദേഹം. ആ സമയത്ത് ഇത് കേട്ടുകൊണ്ട് മേൽപ്പത്തൂര് നിൽക്കുന്നുണ്ട്. ആ സമയത്താണ് പൂന്താനം പറയുന്നത്, മഹാലക്ഷ്മി വല്ലഭനാണ് നമ്മുടെ ഉണ്ണികൃഷ്ണൻ, എന്നാലും അദ്ദേഹത്തിനെ കാണാൻ വരുമ്പോ വെറും കൈയോടെ വരാതെ എന്താണോ നമ്മളാൽ സാധിക്കുന്നത്, എന്താണോ നമുക്കിഷ്ടമുള്ളത് അത് ഭഗവാനായിട്ട് സമർപ്പിക്കാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം നിർത്തുന്നത്. ആ ഒരു ഭാഗം കേട്ട സമയത്ത് മേൽപ്പത്തൂർ ആലോചിച്ചു ഇത്രേ, ഞാനിപ്പ എന്താ എന്റെ ഉണ്ണികൃഷ്ണന് കൊടുക്കേണ്ടത്? എന്താണോ എന്റെ കയ്യിലുള്ളത് അത് കൊടുക്കാനാ അദ്ദേഹം പറഞ്ഞത്. എന്താ ഇപ്പൊ എന്റെ കയ്യിലുള്ളത്? എന്റെ കയ്യിലുള്ളത് ഈ രോഗാണ്. എന്നാൽ അദ്ദേഹം മറ്റൊന്ന് പറഞ്ഞു, എന്താണോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് അത് കൊടുക്കാൻ. എനിക്ക് ഈ രോഗത്തിനെ ഇഷ്ടമാണോ? ഒട്ടും ഇഷ്ടമല്ലാട്ടോ എനിക്ക് ഈ രോഗത്തിനെ. അപ്പൊ പിന്നെ ഈ രോഗമാണോ ഞാൻ കൊടുക്കേണ്ടത്? അല്ല. പിന്നെ ഇപ്പൊ ഞാൻ എന്താ കൊടുക്കേണ്ടത്? അദ്ദേഹം വീണ്ടും ആലോചിച്ചു, എന്താ എന്റെ കയ്യിലുള്ളത്? അദ്ദേഹത്തിന് ഒരു മറുപടി കിട്ടിയത്രേ, എന്റെ കയ്യിലുള്ളത് കുറച്ചൊക്കെ ഒരു കവിത്വം, സംസ്കൃത ഭാഷയിലുള്ള ഒരു കവിത്വമാണ് എന്റെ കയ്യിലുള്ളത്. എന്നാൽ പിന്നെ അതല്ലേ ഞാൻ ഇവിടെ കൊടുക്കേണ്ടത് എന്ന് ആലോചിച്ചു. അപ്പൊ തന്നെയാണ് അദ്ദേഹത്തിന് തുഞ്ചത്തെഴുത്തച്ഛൻ പറഞ്ഞ ആ മത്സ്യം തൊട്ടുകൂട്ടാൻ പറഞ്ഞതും ഓർമ്മ വന്നത്. ഇതൊക്കെ കൂടി ആലോചിച്ചപ്പോ അദ്ദേഹത്തിന് കാര്യം മനസ്സിലായി കേട്ടോ, എന്താണ് ഭഗവാൻ ഉദ്ദേശിക്കുന്നത് എന്ന്. അങ്ങനെ അപ്പോഴേക്കൊക്കെ അദ്ദേഹം ഗുരുവായൂരിൽ വന്നിട്ടും കുറച്ച് ദിവസങ്ങളായിട്ടുണ്ട്. അതിനുശേഷമാണത്രേ അദ്ദേഹം ആ നാരായണീയത്തിന്റെ ആ ഒരു രചന ആരംഭിച്ചത്. ഇനി നാരായണീയം അദ്ദേഹം എങ്ങനെയാണ് രചിക്കാൻ തുടങ്ങിയത്? അദ്ദേഹം രാവിലെ എഴുന്നേറ്റതിന് ശേഷം, അതും 3 മണിക്ക് നിർമാല്യത്തിന്റെ സമയത്തൊന്നുമല്ല, ഏകദേശം ഒരു 5 മണി സമയത്തൊക്കെ അദ്ദേഹം വന്ന് ആ രുദ്രതീർത്ഥ കുളത്തില് കുളിച്ച് പതുക്കെ നടന്ന് ആ ഭഗവാനെ തൊഴുത് പ്രദക്ഷിണമൊക്കെ വെച്ച് നമസ്കരിക്കാനൊന്നുള്ള ആവത് അദ്ദേഹത്തിന് ആ സമയത്തുണ്ടായിരുന്നില്ല. എന്നാലും മനസ്സാലൊന്ന് നമസ്കരിച്ച് അദ്ദേഹം ആ അകത്ത് കെട്ടുംപടി, അതായത് വാതിൽമാടം എന്നും അറിയപ്പെടും. നമുക്ക് ഇപ്പൊ പറയുകയാണെങ്കിൽ നമ്മള് ഗുരുവായൂരപ്പനെ തൊഴാൻ വരുമ്പോ ചുറ്റമ്പലത്തിൽ നിന്ന് നാലമ്പലത്തിലേക്ക് പ്രവേശിക്കുന്ന ആ പ്രവേശന കവാടത്തിന്റെ ഇടതുവശത്തായിട്ട് അവിടെ ആ ഒരു തൂണുണ്ട്. അവിടെ ഒന്ന് ചാരി ഇരിക്കലുമാവും. പിന്നെ ഒന്നിങ്ങനെ നോക്കിയാൽ ആ ശ്രീലകത്ത് ഉണ്ണികൃഷ്ണനെ കാണലാവും. പിന്നെ ആ വാതിലിന്റെ ഒരു മറവുള്ളത് കൊണ്ട് പെട്ടെന്നെ ആളുകൾക്ക് ശ്രദ്ധിക്കാൻ പറ്റില്ല. കാരണം പുറത്തു നിന്ന് അകത്തേക്ക് കയറി വരുന്ന ആളുകളെ നേരെ ഗുരുവായൂരപ്പനെ നോക്കിക്കൊണ്ടാണല്ലോ വരിക. അങ്ങനെ നോക്കിക്കൊണ്ട് വരുന്ന സമയത്ത് എന്താ ഉണ്ടാവുക? അപ്പൊ ഈ പിന്നിലായിട്ട് അല്ലെങ്കിൽ ഒരു വശത്തായിട്ടിരിക്കുന്ന ആളെ ശ്രദ്ധിച്ചോളണം എന്നില്ല. അപ്പൊ എല്ലാം കൊണ്ടും ഈ ഒരു ഭാഗമാണ് ഏറ്റവും നല്ലതെന്നാണ് ആചാര്യൻ അനുസ്മരിക്കാറ് കേട്ടോ. ഇത് അദ്ദേഹമാണത്രേ നേരെയാക്കി വെച്ചിട്ടുള്ളത്. അതായത് തോട്ടം കൃഷ്ണൻ നമ്പൂതിരി അദ്ദേഹമാണത്രേ ഇത് നേരെയാക്കി വെച്ചിട്ടുള്ളത്. ഇവിടെ ഇരുന്നിട്ടാണ് മേൽപ്പത്തൂര് നാരായണീയം രചിച്ചിട്ടുണ്ടാവുക എന്ന അദ്ദേഹത്തിന്റെ ഔചിത്യമാണ്. എന്തായാലും അവിടെ ഇരുന്നിട്ടാണ് ആ നാരായണീയ രചന ഉണ്ടായത് അത്രേ. അങ്ങനെ എങ്ങനെയാ രചന ഉണ്ടായിരുന്നത്? ഓരോ ദിവസവുമായിട്ട് അദ്ദേഹത്തിന് ഭാഗവതമൊക്കെ അരച്ച് കലക്കി കുടിച്ച പോലെ അറിയാട്ടോ. അപ്പൊ ആ ഭാഗവതത്തിന്റെ ചുവട് പിടിച്ചിട്ടാണ് ഈ നാരായണീയം ഓരോ ഓരോ ദശകങ്ങളും ഓരോ ദിവസമായിട്ട് അദ്ദേഹം രചിക്കുകയുണ്ടായത്. എന്നിട്ട് 100-ാമത്തെ ദശകം എത്തി. 100 ദിവസം കൊണ്ട് 100-ാമത്തെ ദശകത്തിലെത്തിയ സമയത്ത് അത് ഭഗവാന്റെ കയ്യിൽ നേരിട്ട് സമർപ്പിക്കാനുള്ള ഒരു ഭാഗ്യം കൂടി ഇദ്ദേഹത്തിന് ലഭിച്ചു എന്നാണ് ആചാര്യന്മാര് പറയാറുള്ളത്. അപ്പോ ആ ദിവസം ഇന്നും നാരായണീയത്തിന്റെ പിറന്നാളായിട്ട് ആഘോഷിക്കാറുണ്ട് കേട്ടോ. എന്നാ നാരായണീയത്തിന്റെ പിറന്നാള്? വൃശ്ചിക മാസം 28-ാം തീയതിയാണ് അത്രയും നാരായണീയത്തിന്റെ പിറന്നാള് വരുന്നത്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ, ധനുമാസം 1-ാം തീയതി കളമെഴുതി പാട്ട് നടക്കുന്നിടത്ത് നിന്ന് മോഹം കയറിയതാ ഭഗവാന് ഇങ്ങനെ ഒരു സ്തുതി വേണമെന്ന്. ഒരു വർഷക്കാലം തികച്ചെടുത്തിട്ടുണ്ട് ആ നാരായണീയം ആ ശ്ലോകങ്ങള് ഗ്രന്ഥമായിട്ട് അദ്ദേഹത്തിന്റെ കയ്യിലെത്താൻ. അപ്പോ ഭഗവാൻ പോലും അദ്ദേഹത്തിന്റെ ആഗ്രഹ സാധീകരണത്തിനായിട്ട് ഏതാണ്ട് ഒരു വർഷം കാത്തിരുന്നു എന്നാണ് കണക്കാക്കപ്പെടുന്നത്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ എന്താഗ്രഹം വേണമെങ്കിലും പറയാം, പക്ഷെ ഒരു ATM കാർഡിൽ, ATM മെഷീനിൽ ATM ഇട്ടിട്ട് പണം എടുക്കുന്നത് പോലെയല്ല ആ കാര്യങ്ങള്. ഈ ATM മെഷീനിലെ ATM ഇട്ടിട്ട് നമുക്ക് കാർഡ് ഇട്ടിട്ട് പൈസ എടുക്കണമെങ്കിൽ ആ പൈസ അവിടെ വരണല്ലോ. ആ പൈസ നമുക്ക് ഇതുപോലെ എളുപ്പത്തിൽ അവിടെ വരില്ലാലോ. അതേമാതിരിയാണ് അത്രേ. കാത്തിരിക്കൂ, എല്ലാം ഭഗവാൻ നേരെയാക്കി തരുന്ന ആചാര്യന്മാര് പറയുന്നത് വെറുതെ അല്ല കേട്ടോ. ഭഗവാൻ പോലും കാത്തിരിക്കാൻ തയ്യാറായി എന്നാണ് പറയുന്നത്. ഇനി നാരായണീയൻ ഉണ്ടായ കഥയാണ് ഇപ്പൊ ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഇനി നാരായണീയത്തിനൊരു മാഹാത്മ്യമുണ്ട്. ആ മാഹാത്മ്യം എന്താണെന്നും കൂടി പറഞ്ഞാലേ നമുക്ക് നാരായണീയത്തിലേക്ക് കടക്കാൻ സാധിക്കുള്ളൂ. ഈ നാരായണീയത്തിന്റെ മാഹാത്മ്യം എന്ന് ആചാര്യൻ അനുസ്മരിക്കാറുള്ളത് നാരായണീയത്തിലെ 1-ാമത്തെ ദശകത്തിലെ 8-ാമത്തെ ശ്ലോകം വെച്ചിട്ടാണത്രേ. എന്താ 8-ാമത്തെ ശ്ലോകത്തിന് ഇത്ര പ്രത്യേകത? ഈ 8-ാമത്തെ ശ്ലോകത്തിലാണ് മേൽപ്പത്തൂര് ഭഗവാന്റെ ഗുരുവായൂരപ്പന്റെ സ്വഭാവം എങ്ങനെയാണ് എന്ന് പറഞ്ഞിരിക്കുന്നത്. ഗുരുവായൂരപ്പൻ എങ്ങനെയാണെന്നല്ല, ഗുരുവായൂരപ്പന്റെ സ്വഭാവം എന്താണെന്ന്. എന്താ ഗുരുവായൂരപ്പന്റെ സ്വഭാവം? ഗുരുവായൂരപ്പന്റെ സ്വഭാവം, സ്വർഗത്തില് ഒരു കൽപ്പവൃക്ഷമുണ്ട്. ആ കൽപ്പവൃക്ഷത്തിന്റെ ചുവട്ടിൽ പോയി നിന്ന് എന്താഗ്രഹം പറഞ്ഞാലും അത് സാധിക്കുത്രേ. അതിന്റെ അപ്പുറത്തേക്കുള്ള കൽപ്പവൃക്ഷമാണത്രേ ഭഗവാൻ. ഈ ഭഗവാന്റെ മുമ്പിൽ പോയിട്ട് നമ്മൾ എന്താഗ്രഹം പറഞ്ഞാലും ആ പറഞ്ഞത് മാത്രല്ല, നിനക്കെന്തൊക്കെയാണോ നിന്റെ ജീവിതത്തിൽ വേണ്ടത് അതെല്ലാം ഞാൻ നേരെയാക്കി തരും എന്നാണത്രേ ഭഗവാന്റെ ആ ഒരു കാരുണ്യത്തിന്റെ ആ അളവ്. നമ്മള് ഭഗവാന്റെ മുമ്പില് അനേകം പ്രാരാബ്ധങ്ങൾ കൊണ്ടാണ് ചെല്ലുക. നമ്മളുടെ കയ്യില് കാലില് വിരലുകള് ഒന്നും പോരാത്രേ നമ്മളെ ഭഗവാൻ. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇപ്പൊ ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങളുടെ മുമ്പില് ഭഗവാൻ വന്ന് പ്രത്യക്ഷപ്പെടുകയാണ്. നിനക്ക് എന്താ വേണ്ടതെന്ന് ചോദിച്ചാൽ നമ്മൾ എന്തൊക്കെ പറയും? എന്റെ കുട്ടിക്ക് നല്ല മാർക്ക് കിട്ടണം, നല്ല പരീക്ഷകളിൽ പാസ്സാവണം, അല്ലെങ്കിൽ ജോലി കിട്ടണം, കുട്ടിയുടെ വിവാഹം നടക്കണം, അങ്ങനെ അനേകം കാര്യങ്ങളുണ്ടാവും. നല്ലൊരു വീട് വേണം, ദാരിദ്ര്യം മാറണം, കടം വീടണം, ഇങ്ങനെ അനേകം കാര്യങ്ങൾ നമുക്ക് ഭഗവാനോട് പറയാനുണ്ടാവും. അപ്പൊ നമ്മളിങ്ങനെ എണ്ണി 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 പറഞ്ഞാലും എല്ലാം കഴിഞ്ഞാ ഭഗവാൻ പറയും, ഇത്ര നിനക്ക് വേണ്ട രീതിയിൽ ആഗ്രഹിക്കാൻ പോലും അറിയില്ല, ഇതൊന്നും പോരാ നിനക്ക്, ഇതിന്റെ അപ്പുറത്തേക്ക് ഇന്നതും കൂടി നിനക്ക് വേണ്ടതാണ് എന്ന് ഭഗവാൻ അറിയാത്രേ. അതും കൂടി അദ്ദേഹം രണ്ട് കൈയും വെച്ച് നമ്മളെ അനുഗ്രഹിക്കും. എങ്ങനെ? നമ്മൾ അദ്ദേഹത്തിന്റെ മുമ്പിൽ നമസ്കരിച്ചാൽ അദ്ദേഹം നമുക്ക് തരുന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ് നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പൻ നമ്മൾക്ക് ഇങ്ങോട്ട് തരും ഭഗവാനെ തന്നെ. ഭഗവാനെ സ്വയം നമുക്ക് തരുന്നതാണ് അത്രയും ഭഗവാന്റെ ആ സ്വഭാവം. അത് തന്നെയാണ് ഈ നാരായണീയത്തിന്റെ ഏറ്റവും വലിയ മാഹാത്മ്യമായിട്ട് ആചാര്യൻ പറയുന്നത്. കാരണം നമുക്കൊരിക്കലും മനസ്സിലാവില്ല നമ്മുടെ ഭഗവാന്റെ ആഴം എന്താണ്, പരപ്പെന്താണ്, ഭഗവാൻ എങ്ങനെയാണ് നമ്മളെ അനുഗ്രഹിക്കുക, എങ്ങനെയാണ് നമ്മളെ കൊണ്ടു നടക്കുക എന്ന്. ഇത് പറഞ്ഞു തന്നിരിക്കുന്നത് മേൽപ്പത്തൂരാണത്രേ. അദ്ദേഹത്തിന്റെ നാരായണീയത്തിലൂടെയാണത്രേ നമുക്ക് ഇത് പറഞ്ഞു തരുന്നത്. ഭഗവാൻ എങ്ങനെയാണ്, ഭഗവാന്റെ സ്വഭാവം എങ്ങനെയാണ്, ഭഗവാനെ നമ്മൾ ആശ്രയിക്കേണ്ടത് എന്ന് പറഞ്ഞു തരുന്നത് ഈ ഒരു നാരായണീയത്തിലൂടെയാണ്, അല്ലെങ്കിൽ നാരായണീയത്തിലെ 8ാമത്തെ ശ്ലോകത്തിലൂടെയാണ്. അപ്പൊ ഇത്രയധികം മാഹാത്മ്യമുള്ള നാരായണീയം നമ്മൾ ഓരോരുത്തർക്കും സ്വായത്തമാക്കാൻ ശ്രീ ഗുരുവായൂരപ്പൻ, പൊന്നു ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കുക തന്നെ വേണം. അദ്ദേഹം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഇന്ന് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നാളെ മുതൽ നിങ്ങളുടെ മുമ്പിലേക്ക് നാരായണീയത്തിന്റെ ഓരോ ശ്ലോകം വെച്ച് കൊണ്ടുവരാൻ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കുകയാണെങ്കിൽ സാധിക്കും. നിങ്ങളുടെയും പ്രാർത്ഥന വേണം, അനുഗ്രഹങ്ങൾ വേണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരുമിച്ച് നാരായണീയം പഠിക്കാം. ഞാനും പഠിച്ചിട്ടില്ല, നിങ്ങളും പഠിച്ചിട്ടില്ല, നമുക്ക് ഒരുമിച്ച് പഠിക്കാം എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. അപ്പൊ ഇന്ന് ഇത്രയേ ഉള്ളൂ. നാളെ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് കാണാം. സർവരോഗ വിനാശന, സർവ പാപ വിനാശന, സർവ ദുഃഖ വിനാശന, സർവസൗഖ്യപ്രദായക ശ്രീ ഗുരുവായൂരപ്പ ശരണം. ഹരേ.